എനിക്ക് ഈ ചേച്ചിനെ വേണ്ട.
എനിക്കിങ്ങനെ ഒരു അനിയത്തിനെയും വേണ്ട.
ഞാൻ ഇനി ഒരിക്കലും ചേച്ചിയോട് മിണ്ടില്ല.
ഞാനും മിണ്ടില്ല. അച്ഛാ, ഇത്ര സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ട് അച്ഛൻ എന്തൊരു മൈൻഡില്ലാത്തേ?
അയ്യോ സോറി, ഇത് കണ്ടപ്പോഴേ എനിക്കെൻ്റെ ചെറുപ്പകാലം ഓർമ്മ വന്നത്, അതുകൊണ്ടാ.
അതിനെന്തിട്ട് ഇത്രയും ചിരിക്കാൻ?
ഹേയ്, ഇതുപോലൊക്കെ തന്നെയായിരുന്നു ഞങ്ങളും. ഇതൊന്നുമല്ല, ഇതൊക്കെ മേലെ. ഇടിയെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞിടിയായിരിക്കും. പക്ഷെ എന്താ, വൈകിട്ടാകുമ്പോഴത്തേക്ക് അമ്മ എന്തെങ്കിലും പലഹാരമൊക്കെ വാങ്ങി വരുമ്പോഴേക്കും ഞങ്ങൾ സെറ്റായിട്ടുണ്ടാവും. ഇതൊക്കെ ഒരു കാലത്തേക്ക് ഉണ്ടാവുള്ളൂ. ഇനി നിങ്ങൾ കുറച്ചുകൂടി വലുതായി കഴിയുമ്പോൾ ഏറ്റവും കൂട്ടുകെട്ട് നിങ്ങൾ തമ്മിലായിരിക്കും. അപ്പം നിങ്ങൾക്ക് അച്ഛനമ്മേനും പോലും വേണ്ടി വരില്ല. നിങ്ങൾ തമ്മിൽ പരസ്പരം എന്താ പറയുക, സന്തോഷവും സങ്കടവും എല്ലാം ഷെയർ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഫ്രണ്ട്സിനെ പോലെ ആയിട്ടുണ്ടാവും. ഇപ്പം തന്നെ മിക്കവാറും സമയത്ത് നിങ്ങൾ ഒരുമിച്ചല്ലേ. പക്ഷേ ഈ കാലത്തിനൊരു സ്വഭാവമുണ്ട്, അത് നമ്മളിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പിന്നെയും വലുതായി ഒരു ജോലിയൊക്കെ കിട്ടി കൂടപ്പറപ്പിൻ്റെ കല്യാണമൊക്കെ നോക്കുന്ന ഒരു സമയം വരും. സംഭവം ആ സമയത്തൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളും ആഘോഷങ്ങളും ബഹളങ്ങളും. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ദിവസം വരും. അന്ന് കെട്ടും കഴിഞ്ഞ് നമ്മളൊക്കെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞ് അവർ ഈ പടിയിറങ്ങുമ്പോഴേ അത് വല്ലാത്തൊരു ഫീലായിരിക്കും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ ഇങ്ങനെ പറിച്ചു കൊണ്ടുപോകണ പോലത്തൊരു ഫീൽ. അത്രയും നാൾ നമ്മുടെ ലൈഫിലുണ്ടായിരുന്ന വലിയൊരു ഭാഗം അവരാ സ്പേസ് അങ്ങനെ ഒഴിച്ചിട്ടിട്ട് പോവും. അവരുടെ ലൈഫിലാണെങ്കിൽ ഒരു പറിച്ചു നടലും പുതിയ ആൾക്കാരും പുതിയ ലോകവും രണ്ടും അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാ. ഒരു തരം എന്താ പറയുക, ഭയങ്കര മിസ്സിങ് ആയിരിക്കും.
അച്ഛാ.
ഇതും പറഞ്ഞ് നിങ്ങളിനി തല്ലും വഴക്കും കൂടാതിരിക്കരുത് കേട്ടാ. അതൊക്കെ ഇനിയും വേണം. എന്നാലേ നിങ്ങളുടെ സ്നേഹം ഒരുപാട് വലുതാവുള്ളൂ.
ഉം.